നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Newzealand സൂപ്പർ 8 കടന്നു. Afghanistan ഇത്തവണ സൂപ്പർ 8 ഇല്ലാതെ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായിരിക്കുകയാണ്. ആ സൗത്ത് ആഫ്രിക്കയോട് രണ്ടു വട്ടം സൂപ്പർ ഓവർ നടന്ന് പുറത്തായില്ലേ, അതവർക്ക് കനത്ത തിരിച്ചടിയായി മാറി എന്നർത്ഥം. കാനഡയ്ക്കെതിരെ അതിഗംഭീരമായ വിജയമാണ് ഇന്ന് Newzealand സ്വന്തമാക്കിയിരിക്കുന്നത്. 15.1 ഓവറുകളിൽ കാനഡ ഉയർത്തിയ 174 എന്ന വിജയലക്ഷ്യം വെറും 2-2 വിക്കറ്റ് നഷ്ടത്തിൽ Newzealand മറികടക്കുകയായിരുന്നു. 29 പന്തുകൾ ശേഷിക്കെ 8 വിക്കറ്റിന്റെ സൂപ്പർബ് വിജയമാണ് Newzealand നേടിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കാനഡ നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റ് 173 റൺസ് അടിച്ചപ്പോൾ Newzealand 15.1 ഓവറുകളിൽ 2 വിക്കറ്റിന് അത് മറികടന്നു. അതേസമയം ഈ മത്സരത്തിൽ കാനഡയ്ക്ക് വേണ്ടി സെഞ്ചുറി നേടിയിരുന്നു യുവരാജ് സംറ. അത് നമ്മൾ എടുത്തു പറയണം. കിടിലൻ ബാറ്റിംഗാണ് അദ്ദേഹം നടത്തിയത്. 65 പന്തിൽ നിന്ന് 11 ഫോറും 6 സിക്സും അടക്കം അദ്ദേഹം 110 റൺസ് അടിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം സഹ ഓപ്പണറായ ദിൽപ്രീത് ബജ്വ 39 പന്തിൽ നിന്ന് 36 റൺസും അടിച്ചു. ദലിവാൽ 10 റൺസും കേർട്ടൻ 2 റൺസും എടുത്ത് പുറത്തായപ്പോൾ താക്കർ 3 റൺസുമായിട്ടും അതുപോലെ ഹെയ്ലിംഗർ 8 റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിങ്ങിൽ Newzealand ഇന് സിഫേർട്ടിനെ തുടക്കത്തിൽ നഷ്ടമായി. 10 പന്തിൽ അദ്ദേഹം 6 റൺസാണ് അടിച്ചത്. Finn Allen 2 ഫോറും ഒരു സിക്സും ഒക്കെ അടിച്ചെങ്കിലും 8 പന്തുകൾ അദ്ദേഹത്തിന് ഇന്നിങ്സിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. 21 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. പക്ഷെ പിന്നീട് Newzealand വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒരു കിടിലൻ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. Rachin Ravindra യും Glenn Phillips ഉം ചേർന്ന് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. 39 പന്തുകളിൽ നിന്ന് 4 ഫോറും 3 സിക്സും അടക്കം 59 റൺസാണ് Rachin Ravindra നേടിയതെങ്കിൽ 36 പന്തുകളിൽ നിന്ന് 4 ഫോറും 6 സിക്സും അടക്കം 76 റൺസാണ് Glenn Phillips നേടിയത്. അങ്ങനെ വമ്പൻ വിജയം നേടി Newzealand സൗത്ത് ആഫ്രിക്കക്കൊപ്പം ഈ ഗ്രൂപ്പിൽ നിന്ന് സൂപ്പർ 8ലേക്ക് കടന്നിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്ക 3 കളി 3 വിജയം, 1.477 നെറ്റ് റൺ റേറ്റിൽ ഒന്നാം സ്ഥാനം 6 പോയിന്റോടെയും Newzealand 4 കളി 3 വിജയം 1 തോൽവി പ്ലസ് 1.227 നെറ്റ് റൺ റേറ്റ് 6 point രണ്ടാം സ്ഥാനത്തോടെയും മുന്നോട്ട് പോയിരിക്കുന്നു. അഫ്ഗാന് 3 കളി 2 പോയിന്റ്, UAEക്ക് 3 കളി 2 പോയിന്റ്, കാനഡയ്ക്ക് പോയിന്റുകളില്ല. അഫ്ഗാന് ശേഷിക്കുന്ന കളി ജയിച്ചാലും 4 പോയിന്റ് ആവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് അവരിതാ സൂപ്പർ 8 കാണാതെ പുറത്തായിരിക്കുകയാണ്. ഇപ്പോൾ സൂപ്പർ 8-ൽ India, South Africa, West Indies ടീമുകൾ ഒരു ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ബാക്കി ഒരു ടീം കൂടി എത്താനുണ്ട്. അത് ആരാവും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഈ ടീമുകളുടെ ഗെയിമുകളൊക്കെ ഇന്ത്യയിൽ വെച്ച് തന്നെയായിരിക്കും സൂപ്പർ 8-ൽ നടക്കുക. അതേസമയം ഇംഗ്ലണ്ട്, ശ്രീലങ്ക, Newzealand ടീമുകൾ മറ്റൊരു ഗ്രൂപ്പിലാണ്. ഒരു ടീം കൂടി എത്താനുണ്ട്. അത് ആരാവും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അവരുടെ മത്സരങ്ങളൊക്കെ ശ്രീലങ്കയിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. T20 World Cup അതിന്റെ ഏറ്റവും ആവേശകരമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.